അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബാറിന് സമീപം യുവാവിനെ മൂന്നംഗ സംഘം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ തെളിവെടുപ്പിന് എത്തിച്ചു. പുല്ലുവഴി സ്വദേശി ശബരിബാലാണ് മരിച്ചത്. മൂന്ന് പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി.
muvattupuzha നഗരത്തിലെ സ്വകാര്യ ബാറിന് സമീപം യുവാവിനെ മൂന്നംഗ സംഘം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി പോലീസ്. ബാറിന് സമീപം കുഴഞ്ഞു വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് തിങ്കളാഴ്ചയാണ് muvattupuzha പോലീസ് സ്ഥിരീകരിച്ചത്. ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ടോടെ കച്ചേരിത്താഴത്തെ ബാറിന് മുന്നിൽ പുല്ലുവഴിയിൽ പാണ്ടാംകോട്ടിൽ ശബരിബാലിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബന്ധുക്കൾ നൽകിയ പരാതിയെ തുടർന്ന് muvattupuzha പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും മൂന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. അഞ്ചൽപ്പെട്ടി സ്വദേശി ദീപു വർഗീസ്, തോട്ടഞ്ചേരി സ്വദേശി ആഷിൻ ഷിബി, തോട്ടഞ്ചേരി സ്വദേശി ടോജി തോമസ് എന്നിവരെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യലിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു.
എന്നിട്ട് എങ്ങനെ അടിച്ചേ?
ബാഗ് എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് പോയപ്പോൾ തുറക്കാൻ നോക്കി പുള്ളി പുള്ളി അപ്പോൾ കൈ വീശി കൈ വീശി വലത് അത് ഈ ഫേസ് ഭാഗത്തിട്ടാണ് അടിച്ചത്.
ഉം. ഉം. എങ്ങനെ? എങ്ങനെ എങ്ങനെ വലത് കൈയോ ഇടത് കൈയോ? എവിടെ അടിച്ചു? അടിച്ചു.
പിന്നെ
അപ്പൊ ടോൾജി എവിടെയായിരുന്നു?
നിങ്ങൾ നേർക്ക് നേരെ നിൽക്കുമല്ലായിരുന്നോ?
ആ, ഇവിടെ
നീ തല ഒരുമിച്ച് എങ്ങനെ പറ്റി?
ആ ആ ഭാഗത്ത് ആദ്യം അങ്ങനെ
ഞങ്ങളിങ്ങനെ അപ്പൊ പൊങ്ങണ്ടായില്ല, അത് നല്ല
നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
ആ, നിങ്ങൾ രണ്ടുപേരും നോക്കിയിട്ട് നടന്നില്ല, ഇയാളെ
അപ്പൊ ചേട്ടനോടൊന്ന് സഹായിക്കുകയത്.
ആ വണ്ടി കയറി.
കൂടെ നടന്നു. എന്നിട്ട് ഏത് സീറ്റിൽ കയറ്റി?
ബാക്കിലെ രണ്ട് ഡോറും തുറന്നു.
ബാക്കിൽ.
Muvattupuzha station house officer B K അരുണിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സുരക്ഷയിലാണ് പ്രതികളെ തെളിവെടുപ്പിനായി എത്തിച്ചത്. ശബരിബാലിനെ മർദ്ദിച്ചതും കാറിൽ രക്ഷപ്പെട്ടതും പ്രതികൾ പോലീസിന് വിവരിച്ചു നൽകി.
ഏ ഇത് കാറാണെങ്കിൽ ഇതിന്റെ അകത്തേക്ക് കയറ്റി. നീ എവിടെ കയറി?
അവൻ ഫ്രണ്ടിൽ ലെഫ്റ്റ്, അവൻ ഓടിച്ചു.
നീ ഡ്രൈവിങ്.
ഞാൻ ബാക്കില് ആ ചേട്ടൻ തല ഫ്രണ്ട് അങ്ങോട്ടായിരുന്നു.
നീ
അപ്പൊ കാലില് കാലെന്റെ ഇവിടെ ഇങ്ങോട്ട്
ആ
നിന്റെ മടിയിലുണ്ട്.
വ- ആ വെച്ചു.
ആ കയറി ഒന്ന് കാണിച്ചേ.
ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്നു.
ആ,
അപ്പൊ ചേട്ടനോട് ഇങ്ങനെ ഇരുന്നു. അപ്പൊ ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ട് ആ ആ അവിടെ കിടക്കുവായിരുന്നു.
കാല് നിന്റെ കയ്യില്. ഓക്കെ, അവ അവിടെ കിടന്നു.
ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതിൽ കിടക്കുവായിരുന്നു.
കാണിച്ച്.
ഇങ്ങനെ ഇങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് കാലെ പിടിച്ചോള്ള ഇതുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഞായറാഴ്ച ബാറിന് മുന്നിൽ നിൽക്കുകയായിരുന്ന ശബരിയും ബാറിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്ന യുവാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ബിയർ കുപ്പി ഉപയോഗിച്ച യുവാക്കൾ ശബരിയുടെ തലയിൽ ശക്തമായി അടിക്കുകയുമായിരുന്നു. തുടർന്ന് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ശബരിയെ muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബിയർ കുപ്പി കൊണ്ട് തലയിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് നടത്തിയിരുന്നു. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.